2024 LDC പരീക്ഷ ആരംഭിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇനിയുള്ള സമയം കൊണ്ട് സിലബസ് മുഴുവനും പഠിച്ചു തീർക്കാമെന്ന് വിചാരിച്ചാൽ അതൊരു നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ഇനിയുള്ള സമയം കൊണ്ട് LDC നേടിയെടുക്കാൻ, അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ ഇത് ക്രാക്ക് ചെയ്ത് ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു സ്മാർട്ട് വർക്കാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ ഒരു കാര്യം പറയുവാണ്, പക്കായിട്ട് സിലബസ് മുഴുവൻ പഠിച്ചു തീർത്ത് യഥാർത്ഥ രീതിയിൽ പഠിച്ചു പോകുന്നവർ നിങ്ങളുടേതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നൊന്നുമില്ല. അല്ലാത്തവർ കുറച്ചൊക്കെ മാത്രം പഠിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ തുടക്കക്കാർ വലുതായിട്ടൊന്നും പഠിച്ചിട്ടില്ല, ഇനിയുള്ള സമയം കൊണ്ട് എങ്ങനെയും പഠിച്ച് LDC crack ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അങ്ങനെയുള്ളവർ മുഴുവൻ ഈ ഒരു വീഡിയോ കാണുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. എന്തായാലും നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഒരു കാര്യം കേട്ടാൽ അത് ഫോളോ ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. വീഡിയോ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഞാൻ ഈ പറയുന്ന സ്റ്റഡി മെറ്റീരിയലും വെച്ച് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് പഠിച്ചു പോകാവുന്നതാണ്. ഓക്കെ, 100 ചോദ്യങ്ങളടങ്ങുന്ന ഒരു പരീക്ഷയാണ് ഈ LDC പരീക്ഷ എന്ന് പറയുന്നത്. 100 ചോദ്യങ്ങളിൽ നിരവധി സബ്ജക്റ്റുകൾ വരും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ ഹിസ്റ്ററി, ജോഗ്രഫി, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, അങ്ങനെ നിരവധി സബ്ജക്റ്റുകളുണ്ട്. ഓരോ സബ്ജക്റ്റിനും ഇത്ര മാർക്ക് എന്ന രീതിയിൽ PSC allot ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മാർക്ക് കറണ്ട് അഫേഴ്സിനാണ്, 20 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ചരിത്രത്തിന് 5 മാർക്ക്, ഭൂമിശാസ്ത്രത്തിന് 5 മാർക്ക്, പിന്നെ 3 മാർക്കിൻ്റെ ടോപ്പിക്കുണ്ട് കമ്പ്യൂട്ടർ, അങ്ങനെ 6 മാർക്കിൻ്റെ ടോപ്പിക്കുണ്ട് ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം. അങ്ങനെ ഓരോ ടോപ്പിക്കിനും വ്യത്യസ്തമായിട്ടുള്ള മാർക്കുകളാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ 6 മാർക്കെന്ന് പറഞ്ഞാൽ 6 ചോദ്യങ്ങളായിരിക്കും ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്നത്. 3 മാർക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കമ്പ്യൂട്ടറൊക്കെ 3 മാർക്കാണ്, 3 ചോദ്യങ്ങളായിരിക്കും ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിക്കുകയും അതുപോലെ ഭയങ്കര ഒരുപാട് കടൽ പോലെ പഠിക്കാനുള്ളത് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്ന് മാത്രം പഠിച്ച് അതിൽ നിന്ന് ഒരു ആവറേജ് മാർക്ക് മേടിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം നിങ്ങൾ മുന്നിൽ വെക്കണം. പക്ഷേ maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കുകൾ പക്കായായിട്ട് മുഴുവനും ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചു തീർക്കാനും ശ്രമിക്കണം. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യമാണെന്ന് വെച്ചാൽ ഈ maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കുകളുടെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 50 മാർക്കാണ്. കറണ്ട് അഫേഴ്സ് ഞാൻ പറഞ്ഞു 20 മാർക്കാണ്. ഏറ്റവും കൂടുതൽ മാർക്കുള്ള ടോപ്പിക്കാണ് ഈ കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത്. ആനുകാലിക വിഷയങ്ങൾ 2023 നടന്നിട്ടുള്ള സംഭവങ്ങളും 2024 ഈ പരീക്ഷയ്ക്ക് ഒരു 2-3 മാസം മുമ്പ് വരെയുള്ളതും പിന്നെ 22 പ്രധാനപ്പെട്ട കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പഠിച്ചാൽ കറണ്ട് അഫേഴ്സിൽ മുഴുവൻ മാർക്കും നമുക്ക് മേടിക്കാൻ പറ്റും. ചിലപ്പം ഈ ഏറ്റവും ആദ്യം പ്രധാനമന്ത്രിയായ ശേഷം, പ്രധാനമന്ത്രി ആകുന്ന ഇലക്ഷന് മുമ്പ്, പ്രധാനമന്ത്രി ആയ ശേഷമുള്ള ചോദ്യം എന്തായാലും അധികം വരാൻ സാധ്യതയില്ല. നരേന്ദ്രമോദി ഇലക്ഷന് തൊട്ട് മുമ്പ് സന്ദർശിച്ച, ഏറ്റവും അവസാനമായി സന്ദർശിച്ച രാജ്യം ഏതെന്നൊരു ചോദ്യമായിരിക്കും ഒരു ചോദ്യം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആനുകാലിക സംഭവങ്ങൾ പത്രമൊക്കെ വായിക്കുന്നവർക്ക് വലിയൊരു ശതമാനം ചോദ്യങ്ങൾ കിട്ടും. എന്നാൽ പത്രത്തിൽ നിന്നെല്ലാം കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മത്സര പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അവാർഡുകളും അതുപോലെ ഫിലിം ഫെസ്റ്റിവലിലെ പുരസ്കാരങ്ങൾ കിട്ടിയ ചിത്രങ്ങളും അങ്ങനെ അങ്ങനെ ഓസ്കാറും പിന്നെ നോബൽ പ്രൈസും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് പഠിക്കാനുള്ളത്. ഇതെല്ലാം നമ്മൾ ഒരു ക്യാപ്സ്യൂൾ പോലെ പഠിച്ചു തീർക്കണം. അങ്ങനെ പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് 20-ൽ ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ പറ്റും. പിന്നെ കറണ്ട് അഫേഴ്സിന് സ്പെഷ്യലായിട്ട് 30 മണിക്കൂർ വരുന്ന ഒരു വലിയ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ നമ്മളിട്ടിട്ടുണ്ട്.
നിങ്ങൾ ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെച്ച് സമയം കിട്ടുന്ന മുറയ്ക്ക് ആ വീഡിയോ അങ്ങ് കേട്ട് കേട്ട് പോവുകയാണെങ്കിൽ ഇനിയുള്ള സമയം കൊണ്ട് മുഴുവൻ വീഡിയോയും കേൾക്കാൻ പറ്റും. ആ പോയിന്റുകൾ പയ്യെ പയ്യെ നിങ്ങൾക്ക് മനപ്പാടാവുകയും ചെയ്യും. പരീക്ഷയ്ക്ക് ആ സെക്ഷനിൽ 20 മാർക്കിലെ ഭൂരിഭാഗം മാർക്കും മേടിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ഭാഗം അവിടെ നമുക്ക് സെറ്റാക്കാൻ പറ്റും. 20 മാർക്ക് അവിടെ ഓക്കെയാണ്. ബാക്കിയുള്ള ആ ഒരു 50 മാർക്കിൻ്റെ സെക്ഷനിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഇതിൽ ചിലർക്കൊരു ചിന്തയുണ്ട്, ഇംഗ്ലീഷ് എനിക്ക് ഭയങ്കരമായിട്ടും സംസാരിക്കാനൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് എനിക്ക് നേടാൻ പറ്റുമെന്ന്. PSCയുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് കുറച്ച് ടെക്നിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ വലിയതായിട്ട് ഇംഗ്ലീഷ് ഒന്നും സംസാരിക്കാൻ അറിയാൻ മേലും അത്യാവശ്യം നമുക്ക് PSC പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പം ക്വസ്റ്റ്യൻ ടാഗ് ആണെങ്കിലും ഗ്രാമറിലെ പോർഷൻ ക്വസ്റ്റ്യൻ ടാഗും ടെൻസും ഏതൊക്കെയാണെങ്കിലും ഇതിൻ്റെ രീതി ഘടന എങ്ങനെയാണെന്ന് ഒരു വീഡിയോ ക്ലാസ് കാണുക, അല്ലെങ്കിൽ ഒരു PDF വെച്ച് അതിൻ്റെ സംഭവങ്ങളൊന്ന് വായിച്ച് പഠിക്കുക. അത്രയും ചെയ്താൽ തന്നെ നമുക്ക് ആ ചോദ്യത്തിന് ഉത്തരം എഴുതാനുള്ള ഒരു സംഭവം കിട്ടും. ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി കുറച്ച് ചോദ്യങ്ങളൂടെ. അപ്പോൾ ഇംഗ്ലീഷ് നമുക്ക് സെറ്റാക്കാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷിൽ ഒരു 5 മാർക്കിൻ്റെ ഭാഗം വൊക്കാബുലറി ഉണ്ട്, അർത്ഥവും അതുപോലെ സിനോണിംസും ആൻറ്റോണിംസും ഒക്കെ വരുന്നത്, അർത്ഥവും വിപരീതമൊക്കെയാണ്, അതുപോലെ കുറേ കാര്യങ്ങൾ വരുന്ന സംഭവങ്ങളുണ്ട്. അതൊന്ന് നിങ്ങൾ ആവർത്തിച്ച് വായിച്ചും കേട്ടുമൊക്കെ ആ ഇത് പ്രാക്ടീസ് ചെയ്തുമൊക്കെ ഒന്ന് ആ സിനോണിംസ് ആൻറ്റോണിം വൊക്കാബുലറി അങ്ങ് സെറ്റാക്കുക. അത് സെറ്റാക്കുക. ഗ്രാമർ ഇതുപോലെ കേട്ട ടെക്നിക്കുകൾ മനസ്സിലാക്കി ഇംഗ്ലീഷിലൊരു ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ പറ്റും. പിന്നെ മലയാളം നമ്മുടെ ഭാഷയായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പഠിച്ചില്ലേ പോലും കുറച്ച് മാർക്ക് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇതുപോലത്തെ വിപരീതവും അർത്ഥവും പിന്നെ സിലബസിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് മെനക്കെട്ടിരുന്ന PDF ഒക്കെ വെച്ച് ഒന്ന് പഠിച്ചാൽ മലയാളവും നമുക്ക് സെറ്റാണ്. ഇംഗ്ലീഷും മലയാളവും വലിയ കുഴപ്പമില്ല. മാത്സ് എന്ന് പറയുന്നത് പാടുള്ളവർക്ക്, നല്ല രീതി ബുദ്ധിമുട്ടുള്ളവർക്ക് ഇച്ചിരി പാട് തന്നെയാണ്. എന്നാൽ എളുപ്പമുള്ളവരോട് ഞാൻ പറയുന്നത് ഭൂരിഭാഗം മാർക്കും നിങ്ങൾ മേടിക്കണം എന്ന് തന്നെയാണ്. മാത്സ് ഇഷ്ടമുള്ള നിരവധി പേരുണ്ട്. അവർ ഈ ഒരു ടോപ്പിക് എടുത്ത് വെച്ചൊന്ന് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു സ്കില്ല് അങ്ങ് കിട്ടും. സിമ്പിളായിട്ട് വരുന്ന 10 ചോദ്യവും ശരിയാക്കാൻ സാധിക്കും. ചില ചോദ്യം PSC മാത്സിൻ്റെയൊക്കെ തെറ്റായിട്ട് കൊടുക്കാറുണ്ട്. കാരണം നമ്മൾ ചെയ്തിട്ടും നമ്മുടെ ഉത്തരം തെറ്റിപ്പോയല്ലോ നമ്മൾ വിചാരിക്കും, നമ്മൾ കറക്റ്റ് ഓപ്ഷനിൽ കാണാത്ത ഉത്തരം കാണുമ്പം. അപ്പോൾ നമ്മൾ വീണ്ടും ചെയ്ത് നോക്കും. അങ്ങനെ നമ്മുടെ സമയം കളയാനൊക്കെ വേണ്ടിയാണ്. അപ്പോൾ ഒരു ചോദ്യം ഒരു പ്രാവശ്യം ചെയ്ത് കിട്ടിയില്ല, വീണ്ടും ഒന്നുകൂടി ഒന്ന് ഓടിച്ച് നോക്കിയിട്ടും കിട്ടിയില്ലെങ്കിൽ വിട്ട് കളയുക, അടുത്ത ചോദ്യത്തിലേക്ക് ആ രീതി ചെയ്തു പോകണം. അങ്ങനെ PSCയുടെ ട്രാപ്പിൽ വീഴരുത്. ഓക്കെ, അപ്പോൾ മാത്സും ആ രീതിയിൽ പഠിച്ച് എളുപ്പമുള്ളവർ നന്നായിട്ട് പഠിച്ച് അതിലൊരു ഭൂരിഭാഗം മാർക്കും മേടിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ പറഞ്ഞ ഈ സെക്ഷനുകൾ maths, English, Malayalam, current affairs, ഇത്രയും ടോപ്പിക്കുകൾ ടോട്ടൽ വരുന്നത് 50 മാർക്കാണ്. നന്നായിട്ടൊന്ന് ഞാൻ ഈ പറഞ്ഞ ഇത്രയും സെക്ഷനുകൾ ഇനിയുള്ള സമയം കൊണ്ട് എല്ലാ ദിവസവും പഠിച്ച് ഈ 50 മാർക്കിൽ ഒരു 40 മാർക്കിന് മുകളിൽ മേടിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അവിടെ ഒരു 40 മാർക്കിന് മുകളിൽ മേടിക്കാൻ ഇനി പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ഈ STUDY PLAN പ്രകാരം പഠിക്കുന്ന ഒരാളാണെങ്കിൽ സാധ്യതയുണ്ട്. കാരണം ബാക്കിയുള്ളത് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ഞാനിവിടെ പറയാം ഡീറ്റെയിൽ ആയിട്ട്. ഈ 40 മാർക്കിൻ്റെ മുകളിൽ മേടിക്കുക എന്നുള്ളതിന് നല്ല രീതിയിൽ ഡെയിലി പഠിച്ച് എഫേർട്ട് ഇടണം. ഞാൻ പറഞ്ഞപ്പോൾ സിമ്പിളായിട്ട് തോന്നിക്കാണും, പക്ഷേ എഫേർട്ട് ഇട്ടാലേ പറ്റത്തുള്ളൂ. ആ സെക്ഷനുകൾ നന്നായിട്ട് പഠിക്കണം. ഇനി ബാക്കിയുള്ള GK, അതാണ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളുടെ സമയം കളയുന്നതും അതുപോലെ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ളതും. വർഷങ്ങളെടുത്ത് പലരും PSC പഠിക്കുന്നതിൻ്റെ ഒരു പഠിക്കേണ്ടി വരുന്നതിൻ്റെയും കാരണം അതാണ്, GK മുഴുവൻ പഠിച്ച് തീരാത്തതുകൊണ്ടാണ്. എന്തായാലും കാട് കയറി അത്രയും പഠിക്കാനുള്ള സമയം ഇനിയില്ല. അപ്പോൾ ഇനിയുള്ള സമയം കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്നത് ഇപ്പോൾ ഓരോ ടോപ്പിക്കിലും, ഇപ്പം ചരിത്രം എന്ന ടോപ്പിക് എടുക്കുകയാണെങ്കിൽ 5 ചോദ്യങ്ങളാണ് ചരിത്രത്തിൽ വരുന്നത്. ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട്, കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട്, ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും ഒരു 5 ചോദ്യം. മിക്കപ്പോഴും വരുന്നത് ചിലപ്പോൾ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് 2 ചോദ്യം വരുമായിരിക്കും, ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ വരുമായിരിക്കും, മിച്ചമുള്ളത് ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമെല്ലാം വരുമായിരിക്കും.
ഈ ഒരു കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു 2 ചോദ്യം പഠിക്കാൻ വേണ്ടി നമ്മൾ ഒരു മാസം മുഴുവൻ പഠിച്ചാലും തീരാത്ത അത്രയും ടോപ്പിക്കുണ്ട് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട്. അപ്പം അങ്ങനെ പഠിക്കാതെ ഇതുവരെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ മുഴുവൻ നിങ്ങൾ പഠിക്കുവാണെങ്കിൽ ഒരു ചോദ്യം എന്തായാലും അത് മിനിമം ഒരു ചോദ്യം കിട്ടും, ചിലപ്പോൾ 2 ചോദ്യവും കിട്ടും. അതുപോലെ ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചോദിച്ചുള്ള മുൻവർഷ ചോദ്യങ്ങൾ മുഴുവൻ പഠിച്ചാലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ കിട്ടും. അപ്പം ഈ ഇങ്ങനെ മുൻവർഷ ചോദ്യങ്ങൾ കേരള ചരിത്രവും ഇന്ത്യൻ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചാൽ തന്നെ 5 മാർക്കിലെ 3 എണ്ണം മിനിമം നിങ്ങൾക്ക് കിട്ടും. ചിലപ്പോൾ ബാക്കിയുള്ള 2 എണ്ണം ആർക്കും അറിയാൻ മേലാത്ത ചോദ്യമായിരിക്കും വരുന്നത്, ഭയങ്കര പാടുള്ളതായിരിക്കും, ആരും എഴുതാൻ പോകുന്നില്ല, അതവിടെ അങ്ങനെ കിടന്നോട്ടെ. അതുപോലെ ഓരോ ടോപ്പിക്കും ഇതുവരെ PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളിലെ ചോദ്യങ്ങൾ ഇങ്ങനെ ബുള്ളറ്റ് പോയിന്റുകൾ പോലെ, ഇപ്പം ഇന്ത്യയിൽ ആദ്യം വന്ന യൂറോപ്യൻ ശക്തി ഏത്, അതുപോലെ 1857 വിപ്ലവത്തിൻ്റെ തുടക്കം എവിടെ, അങ്ങനെ അങ്ങനെ പോയിന്റുകൾ പോലെ ഇങ്ങനെ കിട്ടും. അത് നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയാം. അതങ്ങ് മൊത്തം പഠിച്ചാൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദ്യം വന്നാലും അതുപോലെ മാത്സ് ഫോളോയിങ് വന്നാലും ആ പോയിന്റ് വെച്ച് നമുക്ക് കറക്റ്റായിട്ട് ശരി ഉത്തരം മാർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചോദ്യങ്ങൾ കൂടുതൽ നമുക്ക് ശരിയാക്കാൻ പറ്റും. 50 മാർക്കാണല്ലോ ടോട്ടൽ GK എന്ന് പറയുന്നത്. ചരിത്രം മാത്രമല്ല, ഭൂമിശാസ്ത്രമുണ്ട്, ധനതത്വശാസ്ത്രമുണ്ട്, ഇന്ത്യൻ ഭരണഘടനയുണ്ട്, നിരവധി ടോപ്പിക്കുകളുണ്ട്. ഇതിൽ കമ്പ്യൂട്ടർ പോലുള്ള ടോപ്പിക്കുകൾ 3 മാർക്കിൻ്റെ ടോപ്പിക്കാണ്. സിമ്പിളായിട്ട് നമുക്ക് മുഴുവൻ ഇനിയുള്ള സമയം കൊണ്ടും പഠിച്ചു തീർക്കാൻ പറ്റും. അതിലേക്ക് 3 മാർക്ക് വളരെ എളുപ്പമായിട്ട് നമുക്ക് മേടിക്കും. അതൊക്കെ മുഴുവൻ പഠിക്കുക. പിന്നെ കേരളം ഭരണം, ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങളൊക്കെ അത്യാവശ്യം അവർ ചെറിയ ടോപ്പിക്കുകളാണ് കമ്പാരിറ്റീവ്ലി, എന്നാലും അതിനകത്ത് പഠിക്കാനുണ്ട്. അതിൻ്റെയും ഇതുവരെ സുപ്രധാന നിയമങ്ങൾക്കൊന്നും മുൻവർഷ ചോദ്യങ്ങൾ അങ്ങനെയില്ല. കേരളം ഭരണം, ഭരണ സംവിധാനത്തിന് കുറച്ചൊക്കെ ഉണ്ട് മുൻവർഷ ചോദ്യങ്ങളും, പിന്നെ പ്രധാനപ്പെട്ട പോയിന്റ്സും അതിനെ ബേസ് ചെയ്തും ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തും പഠിക്കുക. അങ്ങനെ എല്ലാ ടോപ്പിക്കുകളും ഇതുപോലെ മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും പഠിച്ച് ആ ഒരു ഭാഗത്ത് നിന്ന് ഒരു 25ഓ 30ഓ ഒക്കെ 50 മാർക്കിൻ്റെ ആ ഭാഗത്ത് നിന്ന് 25ഓ 30ഓ ഒക്കെ മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ മേടിക്കാൻ പറ്റിയാൽ ചിലപ്പം കട്ട് ഓഫ് കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് പോലെ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചൊന്ന് ആവറേജ് രീതി പരീക്ഷ നടക്കുകയാണെങ്കിൽ ജോലി കിട്ടുന്ന ലെവലിലേക്കായിരിക്കും നിങ്ങൾ എത്തിച്ചേരുന്നത്. അല്ലാതെ നിങ്ങളിപ്പോൾ മുഴുവൻ പഠിക്കാം, ഓരോ ടോപ്പിക്കും ഇനി എനിക്ക് ഇത്രയും പോരാ മുഴുവൻ പഠിക്കണം എന്ന് വെച്ച് ഇറങ്ങി തിരിച്ചാൽ സംഭവമൊന്നും തീരാൻ പോകുന്നില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പലരും ഇപ്പോഴും SCERT പഠിക്കേണ്ട, അത് പഠിക്കേണ്ട, അവിടെ അങ്ങനെ പറഞ്ഞു ഇവിടെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ പഠിച്ചു, പക്ഷേ ഇതിനൊക്കെ സമയം എവിടുന്ന? പരീക്ഷ കുറച്ച് നാൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത് മൊത്തം തീർക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. മാസങ്ങളും വർഷങ്ങളും എടുത്ത് പഠിച്ചു വരുന്ന പിള്ളേർ ഇഷ്ടം പോലെയുണ്ട്. അവർക്കും പാളിപ്പോകുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ വർഷങ്ങളെടുത്ത് പഠിക്കുന്നവർക്കും പണി കിട്ടുന്നുണ്ട്. കാരണം ഇവരൊരു GK ഒക്കെ തന്നെ ചിലർ മൊത്തം വെച്ചുകൊണ്ടിരിക്കും, ചിലർ ഈ ബാക്കി മാറ്റ പോർഷൻ നോക്കത്തില്ല, പിന്നെ പഠിച്ച് മറന്നു പോകും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എല്ലാവർക്കും ഒരു രീതിയിൽ മറ്റൊരു രീതിയിൽ നെഗറ്റീവ് കിട്ടും. പിന്നെ കഷ്ടപ്പെടുന്ന എന്തായാലും ജോലി കിട്ടുന്നത് വേറെ കാര്യം. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കി നമുക്ക് ഏറ്റവും കൂടുതൽ ശരിയാക്കാൻ പറ്റണം എന്ന രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ അങ്ങ് ഈ ഇനിയുള്ള സമയം അങ്ങ് സ്മാർട്ട് വർക്ക് ചെയ്ത് ഈ രീതിയിൽ അങ്ങ് പഠിക്കുക. ചൂടോടെ സാധനങ്ങൾ പഠിച്ചത് മറന്നു പോകാതെ അങ്ങ് എഫേർട്ടിട്ട് ഈ പരീക്ഷയുടെ മുമ്പ് ഇപ്പം നിങ്ങൾക്ക് ഒരു മാസമോ 1.5 മാസമോ അല്ലെങ്കിൽ 2 മാസമോ ഉള്ളെങ്കിൽ ആ സമയം സെറ്റാക്കി വെച്ചാൽ ആ പരീക്ഷ എഴുതുന്ന മൊമെൻറ്റ് വരെ ഒന്ന് ഓർത്തിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. ആ വർക്ക് അങ്ങ് സെറ്റായാൽ ജോലിയാണ് കിട്ടാൻ പോകുന്നത്. പലരും വർഷങ്ങൾ കൊണ്ട് എടുക്കുന്ന ജോലി നിങ്ങൾക്ക് മാസങ്ങൾ കൊണ്ട് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ രീതിയിൽ പഠിക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചോദിച്ചുള്ള മുൻവർഷ ചോദ്യങ്ങളെല്ലാം എവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽ എവിടെ നിന്ന് കിട്ടും എന്ന് ചോദിച്ചാൽ നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൽ maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കുകളിലെ മുഴുവൻ വീഡിയോ ക്ലാസ്സുകളും അതിൻ്റെ നോട്ട്സും ആവശ്യമുള്ള രീതിയിൽ ആ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ആ ടോപ്പിക്കുകൾ മെയിനായിട്ട് പഠിക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് നിങ്ങൾ ഓരോ വീഡിയോ ക്ലാസ് PDF വെച്ച് പഠിക്കണം എന്നുള്ളവർ അത് വെച്ച് പഠിക്കുക, PDF മാത്രം നോക്കി ചെയ്ത് പഠിക്കണം എന്നുള്ളവർ അങ്ങനെ പഠിക്കുക. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് മേടിച്ച് പഠിക്കാം. ആ ടോപ്പിക്കുകൾ ഡെയിലി പഠിച്ച് പോവുക. കറണ്ട് അഫേഴ്സ് ഞാൻ പറഞ്ഞ 30 മാർക്കിൻ്റെ വീഡിയോ, 30 മണിക്കൂറിൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ സെറ്റാണ്. ബാക്കിയുള്ള GKക്ക് വേണ്ടി PDF മാത്രമാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ആ PDF എന്ന് പറയുന്നത് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളുടെ PDF ആണ്. മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും. ഇപ്പം ജോഗ്രഫി എടുക്കുവാണെങ്കിൽ, കേരള ജോഗ്രഫി എടുക്കുവാണെങ്കിൽ കേരള ജോഗ്രഫിയിലെ ഓരോ മുൻവർഷ ചോദ്യങ്ങളെ പോയിന്റുകൾ ഇങ്ങനെ ഇങ്ങനെ വായിച്ച് വായിച്ച് ചിലപ്പോൾ ഒരു 10-ഓ 20-ഓ പേജ് കാണാം. റിപ്പീറ്റഡ് ആയിട്ട് വായിച്ച് ആ പോയിന്റുകൾ മനഃപ്പാഠമാക്കുക. അങ്ങനെ ഓരോ ടോപ്പിക് ഇന്ത്യൻ ഭരണഘടനയും എല്ലാം ആ രീതിയിൽ പഠിക്കുക. അങ്ങനെ ടോപ്പിക്കുകൾ തീർത്താൽ നിങ്ങൾക്ക് ആ ഭാഗങ്ങൾ സെറ്റാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞ രീതിയിൽ പഠിച്ചു പോകാൻ സാധിക്കും. ഈ കംപ്ലീറ്റ് കോഴ്സ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് വാങ്ങാവുന്നതാണ്. പിന്നെ ഐഫോൺ യൂസ് ചെയ്യുന്നവർ വേറൊരു ആപ്ലിക്കേഷനാണ്. അവർക്ക് ഏത് ആപ്ലിക്കേഷനാണെന്ന് അറിയേണ്ടവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ LDC course എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഐഫോൺ എന്നാണെന്നോട് പറഞ്ഞാൽ മതി. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഒന്നെങ്കിൽ here the notes എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് നിങ്ങൾക്ക് വാങ്ങാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ LDC course എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതി പഠിച്ച് പോകാം. കോഴ്സ് വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റഡി മെറ്റീരിയൽ വെച്ച് പഠിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ പാറ്റേൺ ഫോളോ ചെയ്ത് അങ്ങ് പഠിക്കാൻ ശ്രമിക്കുക. ഇനിയുള്ള സമയം ഇങ്ങനെ പഠിച്ചാൽ തീർച്ചയായും നിങ്ങൾക്കൊരു ഗുണമുണ്ടാകുന്നതാണ്. അല്ലാതെ ഒത്തിരി കാട് കയറി പഠിക്കാൻ സമയമില്ല. അപ്പം നന്നായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.